ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ ഈ വർഷത്തെ വിൻ്ററിൻ്റെ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ചെറിയൊരു വെജിറ്റബിളിൻ്റെ ഒരു ചെറിയൊരു തോട്ടമാണ് കേട്ടത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. ഇതിൽ ഫസ്റ്റ് നമ്മൾ മറ്റേ മത്തങ്ങയാണ് കേട്ടത്, ഈ കാണുന്നത് മത്തങ്ങ. പിന്നെ ഇത് വന്നിട്ട് ഇത് നമ്മുടെ അമരക്കായ, ഫുള്ള് അമരക്കായാണ് ഈ സെക്ഷനിൽ ഫുള്ള്. ഇത് ഫുള്ള് അമരക്കായാണ് കേട്ടോ. അത്യാവശ്യം ഇപ്പം ഇത് ഉണ്ടായി തുടങ്ങി, അത് നന്നായി പൂത്ത് പൂത്ത് തുടങ്ങി കണ്ടാ കായകളൊക്കെ ആയി. ഇത് മത്തങ്ങ അതുപോലെ തന്നെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലാന്ന് വെച്ച് കഴിഞ്ഞാൽ വഴുതിനിയാണ് ഈ സൈഡിൽ ഇട്ടിട്ടുള്ളത്. അല്ല, വഴുതിനിയൊക്കെ ഉണ്ടായിട്ടാ, എന്താ വഴുതിനി ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിൽ അമരക്കായയുടെ വേറൊരു വെറൈറ്റിയാണ്, ഒരു വയലറ്റ് കളറാണ് അമരക്കായ ഉണ്ടാവുക. ഇതിങ്ങനെ പടർന്നു പോണതാണ്. ഇത് ഇത് വന്നിട്ട് കുറ്റിയാണ് കേട്ടോ, ഇത് കുറ്റിയാണ്, ഇത് പടർന്നു പോണതാണ് മുകളിലേക്ക്. ഇപ്പൊ ഇതൊക്കെ അല്ലാതും ഇതുപോലെ തന്നെ ഫുള്ള് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇവിടേക്ക് നിറച്ചിനുണ്ടാവും. ഇവിടെ പയറ്, വള്ളിപ്പയറുണ്ടല്ലോ നമ്മുടെ അവിടുത്തെ, അതെ വള്ളിപ്പയറ് നല്ല ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. കണ്ടാ ഇതിൻ്റെക്ക് നീളം നോക്കിയേ, മീറ്റർ പയറ് വരെയില്ലേ നമ്മൾ, അതാണിത് മീറ്റർ പയറ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വയലറ്റ് കളറുള്ള അമരക്കായ, അത് ഇതാണ് കേട്ടോ, ഈ കളറാണ് വരണത്. പിന്നെ അതേപോലെ തന്നെ പച്ചമുളക്, സൈഡിൽ ഫുള്ള് പച്ചമുളകാണ്. പച്ചമുളകിന് അത്രയധികം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ നിറച്ചായിരുന്നു ഏകദേശം ഒരു വർഷത്തോളം. ഇപ്പം നമ്മൾ സീസണിൽ വെച്ചാലും ഏകദേശം ഒരു വർഷത്തോളം പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഫുള്ള് ഉണ്ടായിട്ടുണ്ട് കേട്ടോ പച്ചമുളക് ഉണ്ടായിക്കണ നോക്കിയാ ഒക്കെ ഫുള്ള് പച്ചമുളകാണ് ഇത് നിൽക്കണത്. നിറച്ച് മുളക് കേട്ടോ. അതുപോലെ ക്യാപ്സിക്കം, ക്യാപ്സിക്കം ഒക്കെ ഉണ്ടായി തുടങ്ങി. ആണോ?
ഫുള്ളുണ്ടായി തുടങ്ങി ക്യാപ്സിക്കം. സെക്ഷനിൽ ടൊമാറ്റോ ടൊമാറ്റോ അതുപോലെ നിറച്ച് ഉണ്ടായി നിൽക്കുകയാണ്, ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അത് ഇതിൽ രണ്ട് വെറൈറ്റികളുണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും നമുക്ക് മുകളിലേക്ക് പടർത്തേണ്ട തക്കാളികളാണ്. പക്ഷെ ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടു എന്ന് മാത്രം. ഇതിൽ ബേബി ടൊ ബേബി ടൊമാറ്റോ ഉണ്ട് സെക്ഷനിൽ, ചെറുതൊക്കെ ഫുള്ള് ഇങ്ങനെ മുകളിലേക്ക് പടർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കണ്ട വീണ് കിടക്കണ ഭയങ്കര വലിപ്പാട്ട് അതൊക്കെയും ഒരു ആപ്പിളിൻ്റെക്കും പോലെ തോന്നണത് കാണുമ്പോൾ. ഈ ഏരിയയിൽ ഫുള്ള് ഇതൊക്കെയാണുള്ളത് കേട്ടോ. അതേപോലെ മുരിങ്ങ കണ്ടോ, ചെറിയതായപ്പോഴേക്കും മുരിങ്ങക്കായ്ക്കും പടർന്നിട്ടുണ്ട്. പിന്നെ ഈ ഏരിയയിൽ ഫുള്ള് രണ്ട് സൈഡിലും നമ്മളെ വഴിയിലേക്ക്, നമ്മുടെ ശാലയിലേക്ക് പോണ വഴിയുടെ രണ്ട് സൈഡിലും, അതായത് മറ്റേ ഇത് കോണുണ്ടല്ലോ, ചോളം ചോളം അത് വെച്ച് ചെയ്യുക. അതും ഈ പറഞ്ഞ പോലെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, എല്ലാത്തിലും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് വെള്ളം തുറന്നു വിട്ടേക്കാണ്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ കുറച്ച് വെജിറ്റബിള്, തക്കാളി, അങ്ങനെ ചില ചെറിയ ഏരിയകളിൽ തക്കാളി, അതുപോലെ മറ്റേ ബീൻസ്, ഇത് മല്ലി ഉണ്ടോ, മല്ലി, ഇവിടെയും തക്കാളി, അതേപോലെ ഇത് മല്ലിയില, മല്ലിയില ഇത് ഫുള്ള് മല്ലിയിലയാണ്. അതുപോലെ അത് മുള്ളങ്കി, മുള്ളങ്കി, തക്കാളി, പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടല്ലോ സബോളയുടെ അത്. പിന്നെ അവിടെ അങ്ങനെ ഫുള്ള് കയ്പക്കായ നിൽക്കണു, കയ്പക്കായ. ഇവിടെയും അമരക്കായ, അതേപോലെ അങ്ങനത്തെ ഇതൊക്കെയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയും ഫുള്ള് ഈ പറഞ്ഞ പോലെ ഇത് തണ്ണിമത്തനാണ് കേട്ടോ, ഇത് തണ്ണിമത്തൻ. അതുപോലെ പയറ്, അമരക്കായ, ചോളം, അങ്ങനെ ഉള്ള സ്പേസിൽ അത്രയും ഇതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ബീൻസ്, ബീൻസ് ഫുള്ളുണ്ടായിട്ടുണ്ട്. ബീൻസ് ഇതുപോലെ അത്ര ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലേക്കും ഉള്ളിലേക്കും നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്. ഫുള്ള് ബീൻസാട്ടത്. അതേപോലെ തന്നെ ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് ഇതുപോലെ നല്ല ഫ്ലേവറിനെയും മറ്റേ മല്ലിയില അങ്ങനെയൊക്കെയുള്ളൊരു ഇതിൽ വരുന്നതാണിത്. ഇത് ഫിഷൊക്കെയും ഉണ്ടാക്കുമ്പോഴാണ് ഫിഷ് കറി, അതുപോലെ തന്നെ ഫിഷിൻ്റെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്ലേവറാണ് ഈ സംഭവം. അത് ഇത് മല്ലിയില. അതേപോലെ തന്നെ ഇത് ബീൻസ്. പിന്നെ ഇത് ജർജീർ, ഇത് ഫുള്ള് ജർജീറാണിത്. അതായത് ചീര, വൈറ്റ് ചീര, ഇത് റെഡ്, ഇതൊക്കെ ഞങ്ങൾ പൊട്ടിച്ചു കഴിഞ്ഞു ഓൾറെഡി. പിന്നെ ഇതുപോലെ ഇത് മുള്ളങ്കി. പിന്നെ ഇത് മറ്റേ ലെറ്റ്യൂസിൻ്റെക്കും പോലത്തെ ലെറ്റ്യൂസിൻ്റെക്കും പോലത്തെ ഒരു ഒരു ഇലയാണിത്. നോക്കിയേ, ഫുള്ള് നമ്മുടെ മാതള നാരങ്ങ ഉണ്ടല്ലോ, ആ സംഭവം ഫുള്ളുണ്ടായി നിൽക്കുന്നുണ്ട്. കണ്ടോ ഫുള്ള് നോക്കിയേ, എത്ര നല്ല വലിപ്പമായി കണ്ടോ, നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ അത്. ഫുള്ളുണ്ടായിട്ടുണ്ട് അല്ലേ, ഫുള്ള് അമരക്കായ. ഇത് ഞാൻ നേരത്തെ കാണിച്ചെന്ന അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡ് ആണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. കാരണം ഉള്ള സ്പേസിലൊക്കെ ഞങ്ങൾ ഇതുപോലെ ഇതൊക്കെ നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എടുക്കണത്, അല്ലാണ്ട് വേറെ പുറത്തേക്ക് അങ്ങനെ സംഭവങ്ങളൊന്നുമല്ല. ഓറഞ്ച് കണ്ടോ, ഓറഞ്ച് ഉണ്ടായി നിൽക്കണത്. ഇതിൻ്റെ അവിടെ പന്തൽ പോലെ ഇട്ടുണ്ട്, കാരണം എനിക്ക് എണീറ്റൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഓറഞ്ച്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ചെറിയ തോട്ടം. പക്ഷെ ചെറുതായാലും നമുക്ക് കുറേ നാളത്തേക്ക് ഒരു സീസൺ കഴിയണ വരയ്ക്കും കുറേ ഐറ്റംസുകൾ, കുറേ വെജിറ്റബിൾ നമുക്ക് ഉപയോഗിക്കാൻ, അതായത് ഒരു അത്രയും ഫ്രഷ് സാധനം നമുക്ക് ഉപയോഗിക്കാനുള്ളത് കിട്ടും. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാ നമുക്ക് ആവശ്യമുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഉണ്ടോ?
ഇതിൽ കുറേ കുറേ ഈ വിൻ്റർ കഴിയുമ്പോൾ കുറേക്കും നശിച്ചു പോവും. പിന്നെ ചിലതൊക്കെ ഉണ്ടാവും, കുറച്ചുകൂടി നാൾ നിൽക്കും. കാരണം അറിയാലോ ഇവിടുത്തെ സമ്മർ കഴിയും, സമ്മർ എന്ന് പറഞ്ഞാൽ അത്രയും ഹെവിയാണ്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ നമുക്ക് നിൽക്കും കുറച്ചൊരു നാളുകൂടി. എത്ര ഏരിയയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ അപ്പം നമുക്ക് ആവശ്യമുള്ള ഇന്നത്തേക്ക് ആവശ്യമുള്ളത് പൊട്ടിക്കാം കേട്ടോ. കുറേ പൊട്ടിച്ച് കണ്ടാ ഇതിൻ്റെ ഉള്ളിൽ. ഇനി മറ്റേ ക്യാബ് ഇത് അമരക്കായ പൊട്ടിച്ചിട്ടില്ലേ. ഇന്നത്തേക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ നമുക്ക് ഫ്രഷ് എപ്പോൾ പൊട്ടിച്ചത്. ഇന്ന് ഞങ്ങൾ ലഞ്ചിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ലഞ്ചിന് മുളക് മുളക് പൊട്ടിക്കണ്ട, പച്ചമുളക്
ये सकल नहीं निकाला हम निकालता है।
കുറച്ച് പച്ചമുളകും പൊട്ടിക്കുന്നുണ്ട്. ഏ വലിപ്പം കണ്ട പച്ചമുളകിൻ്റെ ഇങ്ങനെ പിടിച്ച അടിയിലേക്ക് ആ കണ്ട പച്ചമുളക്, ടൊമാറ്റോ, ഇത് ക്യാപ്സിക്കം കേട്ടോ. നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ അത്.
பெருசு பெருசு பெருசு
അമരക്കായ കേട്ടോ. ഒരു വഴുതിനിങ്ങ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് വഴുതിനിങ്ങ
ఫోటో కనబడుతుంది. బ్యాక్ సైడ్ అన్నాడు, బ్యాక్ సైడ్.
വഴുതിനിങ്ങ അവരൊക്കെ ആരൊക്കെ മതി.
பூரா பச்சைக்கறி தான்.
തക്കാളി കേട്ടോ.